കുമ്പള ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രി നഴ്സിനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സംശയവും പ്രതിഷേധവുമായി ബന്ധുക്കൾ രംഗത്ത്. യുവതിയെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നാണ് ഇവരുടെ ആരോപണം. മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കൊല്ലം തെന്മല ഉരുക്കുളം സ്വദേശിനിയായ എസ് കെ സ്മൃതി എന്ന ഇരുപതുകാരിയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് ട്രെയിനിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഈ യുവതി. ഞായറാഴ്ച രാത്രിയിലെ ജോലി കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെയാണ് സ്മൃതി ഹോസ്റ്റൽ മുറിയിലെത്തിയത്. ഒപ്പം താമസിച്ചിരുന്ന മറ്റ് രണ്ട് നഴ്സുമാർ രാവിലെ ജോലിക്ക് പോയിരുന്നു. മാത്രമല്ല, തൊട്ടടുത്തുള്ള മറ്റൊരു മുറിയിൽ കൂടെ ജോലി ചെയ്യുന്ന മറ്റ് രണ്ട് നഴ്സുമാർ രാത്രി ജോലി കഴിഞ്ഞ് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് ആശുപത്രിയിൽ നിന്നും കൊല്ലത്തു നിന്ന് മാതാവും വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന നഴ്സുമാരും സുരക്ഷാ ജീവനക്കാരും എത്തി വാതിൽ തള്ളിത്തുറന്നപ്പോഴാണ് സ്മൃതിയെ ഹോസ്റ്റലിന്റെ ഒന്നാമത്തെ നിലയിലെ മുറിയിൽ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ കട്ടിലിന്റെ മുകളിലത്തെ കമ്പിയിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ രോഗിക്ക് പാരസെറ്റമോൾ ഗുളികയും കുത്തിവെപ്പ് നൽകാൻ ഡോക്ടർ സ്മൃതിയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിലൊന്നു മാത്രം നൽകിയതിനെ തുടർന്ന് ഡോക്ടർ സ്മൃതിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്നതായും, മാത്രമല്ല ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ ചേർന്ന പ്രത്യേക അവലോകന യോഗത്തിൽ സ്മൃതിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നതായുള്ള ചില വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇതിനിടയിലാണ് മരണത്തിൽ സംശയം പ്രകടിപ്പിച്ചും പ്രതിഷേധിച്ചും യുവതിയുടെ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. സ്മൃതിയുടേത് ആത്മഹത്യയല്ലെന്നും കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നുമാണ് ഇവരുടെ ആരോപണം.
ഇവരുടെ ഭാഗത്ത് എന്ത് തെറ്റുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തോ ഇതുകൊണ്ട് അവൾ തന്നെ ചെയ്യത്തില്ല സാറേ. അവളങ്ങനെ ഡിപ്രഷൻ, ഞങ്ങളുടെ വീട്ടിൽ ആരോട് വെച്ചാലും പറയാം അവളങ്ങനെ സൈലന്റ് ആയിട്ട് ഡിപ്രഷൻ, അവൾ എപ്പോഴും ഇങ്ങനെ കളിച്ച് ചിരിച്ച് ഓടി ഓടി നടക്കാൻ ഭയങ്കര ചില്ല ചില്ലായിട്ട് നിൽക്കുന്ന ഒരു കൊച്ച്, അവളങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യത്തില്ല സാറേ. അതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത് നമുക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ വിഷമിക്കണോ ശ്രുതി, നീ വിഷമിക്കരുത്, കുറച്ചും കൂടെ അല്ല, എനിക്കിനി മൂന്ന് മാസമുള്ള എൻ്റെ കോഴ്സ് ബി എസ് സി തീരാൻ.
മൂന്ന് വർഷത്തെ നഴ്സിംഗ് പഠനം കഴിഞ്ഞാണ് സ്മൃതി ട്രെയിനിങ്ങിന്റെ ഭാഗമായി ബന്ദിയോട്ടെ ആശുപത്രിയിലെത്തിയത്. മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ സ്മൃതിയുടെ ബന്ധുക്കൾ നാട്ടുകാരുമായി അഞ്ചിലധികം ആളുകളാണ് ഇപ്പോൾ ബന്ദിയോട്ട് എത്തിയിട്ടുള്ളത്. ഇവർ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. News bureau, Uppala.